നമസ്കാരം. ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിനെതിരെ സമരം ചെയ്ത ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുമെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞത്. എന്തായാലും KB Ganesh കുമാറിന്റെ ഈ പ്രസംഗം വളരെ ചർച്ചയാവുകയാണ്. ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്, ആളുകളെ എണ്ണി വച്ചിട്ടുമുണ്ട്, അവരെ വേറെ കാര്യം പറഞ്ഞു പിടിക്കും, ഒരു സംശയവും വേണ്ട എന്നാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. സത്യത്തിൽ അതിലൊരു തെറ്റ് പറയാൻ പറ്റില്ല. സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു രീതിയിൽ പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുത്സിത പ്രവർത്തികൾ ചെയ്യുന്നവരെ ഒരു പണി കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഒരു മന്ത്രി ഇക്കാര്യം ഇത്ര പബ്ലിക്കായി പറഞ്ഞത് അത് വേറെ തരത്തിൽ തന്നെ ചിന്തിക്കേണ്ട വിഷയമാണ്. എന്തായാലും കൊട്ടാരക്കരയിലെ ഈ പ്രസംഗം വൈറലാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകാൻ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ സംഘടനയടക്കം ആലോചിക്കുകയാണ്. മന്ത്രിയുടെ പ്രതികാര ബുദ്ധി അംഗീകരിക്കേണ്ടതില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനിറങ്ങിയ മന്ത്രി KB Ganesh കുമാറിന്റെ തീരുമാനം പാളിയെന്ന് വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. സ്ഥാനമേറ്റയുടൻ ഡ്രൈവിംഗ് ടെസ്റ്റ് അടിമുടി പൊളിച്ചു പണിയാൻ മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം അടുത്ത ദിവസം മുതൽ കുറയ്ക്കാൻ മന്ത്രി നിർദ്ദേശിച്ചതും ഇക്കാര്യം പുറത്തറിയിച്ചവരെ ശകാരിച്ചതുമൊക്കെ പിന്നീട് ചർച്ചയായി. പിന്നീട് ഡ്രൈവിംഗ് സ്കൂളുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പലതും വേണ്ട എന്ന് വെച്ചു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന വൈറലാകുന്നത്. ചില മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്കൂളുകൾക്കൊപ്പം നിലയുറപ്പിച്ചിരുന്നു. ഇത് പകൽ പോലെ വ്യക്തവുമാണ്. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രസംഗം ചർച്ചയാകുന്നത്. നല്ല ലൈസൻസ് സംവിധാനം കേരളത്തിൽ വേണം. വണ്ടി ഓടിക്കാൻ അറിയുന്നവർ വാഹനം ഓടിച്ച് റോഡിലിറങ്ങിയാൽ മതിയെന്നായിരുന്നു നിലപാട്. എന്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങളുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ എല്ലാവരെയും കൈകാര്യം ചെയ്യും. ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്, ആളുകളെ എണ്ണി വച്ചിട്ടുമുണ്ട്. അവരെ വേറെ കാര്യം പറഞ്ഞു പിടിക്കും. അവസാനം ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ സമരം നടത്തിയ സ്കൂൾ ഉടമകൾ മന്ത്രി പറയുന്നതാണ് ശരിയെന്ന നിലയിലേക്കെത്തി. സമരക്കാരോട് ചർച്ച ചെയ്ത് സമവായത്തിലെത്തി. ഒരേ സമയം കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സാക്കുന്നവരെ സ്ക്വാഡ് പരിശോധിക്കും. ഗണേഷ് കുമാർ പറഞ്ഞത് അങ്ങനെയാണ്. 10 ലക്ഷം ലൈസൻസ് കെട്ടിക്കിടക്കുന്നു എന്നത് ശരിയല്ലെന്നും മന്ത്രി പറയുന്നു. 2,26,000 ലൈസൻസ് മാത്രമാണ് ഇനി നൽകാനുള്ളത്. റേഷൻ കാർഡ് പോലെ ലൈസൻസ് വാരിക്കൊടുക്കാൻ കഴിയില്ല. ഒറ്റ ദിവസം 126 ലൈസൻസും ഫിറ്റ്നസും ടെസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥർ മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. ഇത് വകുപ്പിന് നാണക്കേടാണ്. ഡ്രൈവിംഗ് പരിശീലനം കൂടാതെ കൈതെളിയാൻ സ്കൂളുകൾ അധിക തുക വാങ്ങുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. കൈതെളിയാതെ വരുന്നവർക്ക് ലൈസൻസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് കൈ തെളിയും വരെ എഴുതിക്കും.
എല്ലാത്തിനും മുകളിൽ ക്യാമറ പോലെ തന്റെ കണ്ണുകൾ ഉണ്ടാകും. വെറുതെ പിടിക്കപ്പെട്ട് നടപടി വാങ്ങരുതെന്നും ഉദ്യോഗസ്ഥർക്ക് മന്ത്രി താക്കീത് നൽകിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരുമായി ഗതാഗത മന്ത്രി നടത്തിയ ചർച്ച വിജയമായിരുന്നു. ഡ്രൈവിംഗ് സ്കൂളുകൾ സമരം പിൻവലിക്കുമെന്ന് മന്ത്രി kbganeshkumar പറഞ്ഞു. സർക്കുലർ പിൻവലിക്കണമെന്നായിരുന്നു ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ആവശ്യം. എന്നാൽ കൂടിയാലോചിച്ച് വേണ്ട പരിഷ്കരണങ്ങൾ നടത്താൻ ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഒരു ദിവസം ഒരു ഓഫീസിൽ 40 ലൈസൻസ് ടെസ്റ്റുകൾ എന്നതിന് പകരം ഒരു മോട്ടോർ വെഹിക്കിൾ ഓഫീസർ 40 ടെസ്റ്റുകൾ നടത്തുന്നതിലേക്ക് മാറ്റം വരുത്തുമെന്നും 2 ഓഫീസർമാരുള്ള ഓഫീസുകളിൽ 80 ലൈസൻസുകൾ ഇത്തരത്തിൽ നൽകുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ടെസ്റ്റ് നടത്തുമ്പോൾ ക്യാമറ വയ്ക്കണമെന്ന ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാകുമെന്നും അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വാങ്ങുമെന്നുമാണ് മന്ത്രി പറഞ്ഞത്. ഈ ഡാറ്റ 3 മാസം വരെ സൂക്ഷിക്കും. ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനം 15 വർഷത്തിന് താഴെ പഴക്കമുള്ളവയായിരിക്കണമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇത് 18 വർഷമായാണ് വർദ്ധിപ്പിച്ചത്. അങ്ങനെ പല വിട്ടുവീഴ്ചയും മന്ത്രി പരിഷ്കരണത്തിൽ വരുത്തിയിരുന്നു. നന്ദി.